അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് സോഷ്യൽ മീഡിയകളിൽ പ്രശസ്തി കിട്ടാനും റീച്ച് കിട്ടാനും മറ്റു കണ്ടന്റുകൾ കിട്ടാത്തത് കൊണ്ട് തന്നെ പല ആളുകൾ ഇന്ന് മതത്തിലേക്ക് കയറിക്കൂടി മതത്തെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ മതത്തെ തമാശയായി അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ചിരിപ്പിക്കുന്ന ഒരുപാട് വീഡിയോകൾ നമുക്ക് സോഷ്യൽ മീഡിയകളിൽ കാണുവാൻ സാധിക്കും. ഈ വിഷയത്തിൽ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇസ്ലാം വെച്ച് തമാശ, ദീന് വെച്ച് തമാശ കളിക്കുന്നതിൻ്റെ ഹുക്മ എന്താണ്, വിധി എന്താണ്? ഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല തൻ്റെ പ്രസിദ്ധ ഗ്രന്ഥമായ നവാഖിദുൽ ഇസ്ലാമിലൂടെ അദ്ദേഹം ആറാമത്തെ കാര്യമായി പറയുന്നത് മനിസ്തഅ്സഅ ബിശൈഇൻ മിൻ ദീനില്ലാഹി കഫറ, അള്ളാഹുവിൻ്റെ ദീനിലുള്ള ഒരു കാര്യം വെച്ച് ഒരാൾ കളിയാക്കുകയാണെങ്കിൽ അയാൾ ദീനിൽ നിന്ന് പുറത്താണ്. ഒരാളുടെ താടിയെ കളിയാക്കുക, ഇസ്ലാമികമായ ഒരു വസ്ത്രത്തെ കളിയാക്കുക, അതുപോലെ തന്നെ ദീനി ചിട്ടയിൽ നടക്കുന്ന ഒരാളെ കളിയാക്കുക, ഇത്തരം കാര്യങ്ങൾ എന്ന് പറയുന്നത് ദീനിൽ നിന്ന് പുറത്തു പോകുന്നൊരു കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തബൂക്ക് യുദ്ധത്തിൻ്റെ വേളയിൽ ഒരു കൂട്ടം മുഅ്മിനീങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബാക്കളെയും തീറ്റ കൊതിയന്മാരെന്നും വായ തുറന്നാൽ കളവ് പറയുന്നവരാണെന്നും അതുപോലെ തന്നെ ശത്രു സൈന്യത്തെ കണ്ടുമുട്ടിയാൽ പേടിച്ച് വിരണ്ടോടുന്നവരാണെന്ന് തമാശ പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ആയത്തിറങ്ങുകയാണ്. എന്താണ് ആയത്ത്? വലഇൻ സഅൽതഹും ലയഖൂലുന്ന ഇന്നമാ കുന്നാ നഖൂളു വനൽഅബ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവരോട് ചോദിച്ചാൽ അവർ പറയും, നമ്മൾ തമാശക്ക് കളിയായിട്ട് പറഞ്ഞതാണ്, തമാശ പറഞ്ഞതാണ്. എന്നാൽ പ്രവാചകർ അവരോട് പറയുക, ഖുൽ അബില്ലാഹി വ ആയാതിഹി വ റസൂലിഹി കുന്തും തസ്തഹ്സിഊൻ, അള്ളാഹുവിനെയും അവൻ്റെ സൂക്തങ്ങളെയും അവൻ്റെ പ്രവാചകരെയും വെച്ചിട്ടാണോ നിങ്ങൾ കളി തമാശകൾ നടത്തുന്നത്? ലാ തഅതദിറു, നിങ്ങൾ ഒരു ഉദ്റും പറയണ്ട. ഖദ് കഫർതും ബഅദ ഈമാനിക്കും, നിങ്ങളുടെ വിശ്വാസത്തിന് ശേഷം നിങ്ങൾ നിഷേധികളായിട്ടുണ്ട്. അവരുടെ ഈമാനിന് ശേഷം അവർ കാഫിറുകളായിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ദീനെ കളിയാക്കുക എന്ന് പറയുന്നത് അത് മുനാഫിക്കുകളുടെ ലക്ഷണമാണ്. ഒരു വിശ്വാസി നടന്നു പോകുമ്പോൾ കണ്ണ് വെച്ച് കാണിക്കുന്നതും കളിയാക്കുന്നതും ഇവൻ വഴിപിഴച്ചവനാണെന്ന് പറയുന്നതും ഇതെല്ലാം മുനാഫിക്കുകളുടെ ലക്ഷണമാണ്. മുനാഫിക്കുകളാകട്ടെ നരകത്തിൻ്റെ അടിതട്ടിലാണെന്ന് നമ്മൾ പഠിച്ചവരാണല്ലോ. മുനാഫിക്കുകളാകട്ടെ നരകത്തിൻ്റെ അടിതട്ടിലാണെന്ന് നമ്മൾ പഠിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ദീൻ എന്നുള്ളത് കളിയാക്കാനുള്ളതല്ല, പരിഹസിക്കാനുള്ളതല്ല. അതിലുള്ള കാര്യത്തെ പുച്ഛിക്കുന്നവർ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആരാധനകൾ വെച്ച്, ഇസ്ലാമിലുള്ള ആരാധനകൾ വെച്ച് തമാശ വീഡിയോകൾ ഇറക്കുന്ന, ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി ഇറക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. നമസ്കാരം വെച്ച് തമാശ കളിക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കിയതല്ലേ, സുജൂദിലാണ് ഒരു അടിമയും അള്ളാഹു തമ്മിൽ ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. ഒരു അമുസ്ലിമും മുസ്ലിമും തമ്മിൽ വേർതിരിക്കുന്ന ഒരു പ്രധാന ആരാധനയാണ് നമസ്കാരം എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴാം ആകാശത്തേക്ക് മിഅ്റാജ് പോയിട്ടാണ് നമുക്ക് സമ്മാനമായിട്ട് കൊണ്ടുവന്ന ഒരു ആരാധനയാണ് നമസ്കാരം. ഇസ്ലാമിലെ രണ്ടാമത് സ്ഥാനമുള്ള ആരാധനയാണ് നമസ്കാരം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്ക് അയക്കുമ്പോൾ അവിടെ കാല് കുത്തിയാൽ ആദ്യം അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക, അവരത് സ്വീകരിച്ചാൽ പിന്നെ അവരെ നമസ്കാരമാണ് കൽപ്പിക്കേണ്ടത്. ഇത്രയധികം മഹത്വമുള്ള കാര്യം കൊണ്ട് ജനങ്ങൾ തമാശ കളിക്കുകയാണെന്ന്. ഇന്ന് പ്രത്യേകിച്ച് റമദാൻ കാലമായതുകൊണ്ട് തന്നെ നോമ്പ് കൊണ്ടും തറാവീഹ് കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും തമാശ വീഡിയോകൾ ഇറക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഹിന്ദുക്കൾ അമ്പലങ്ങളിൽ അവരുടെ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, ക്രിസ്ത്യാനികൾ അവരുടെ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, ബുദ്ധന്മാർ അവരുടെ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, അങ്ങനെ നിൽക്കുമ്പോൾ അവരുടെ ആരാധന കർമ്മങ്ങൾ കൊണ്ട് എന്തെങ്കിലും തമാശയായിട്ടുള്ള വീഡിയോകൾ അവതരിപ്പിച്ച് ജനങ്ങളെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എന്തെങ്കിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ അവർക്കില്ലാത്ത ഭക്തി നമുക്കില്ലാതെ പോയി? അതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, അള്ളാഹുവിനെയും റസൂലിനെയും ഇസ്ലാമിനെയും അവൻ കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല. ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, സ്വർഗം എന്തിനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, നരകം എന്തിനാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നീ കാര്യങ്ങൾ അവൻ അറിഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം ഇഹ്സാൻ ഇല്ല എന്നതാണ്. അതായത് അള്ളാഹു നമ്മെ കാണുന്നുണ്ടെന്ന ബോധം അവർക്കില്ല. അതുകൊണ്ടാണ് ഇത്തരം ആരാധനകൾ വെച്ച് അവർ തമാശ കളിക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം, അള്ളാഹുവിൽ അവർക്ക് ഭക്തിയില്ല. എല്ലാ പ്രിയപ്പെട്ടവരെ, എല്ലാ അള്ളാഹുവിനെ സ്മരിക്കുന്ന ക്ലാസ്സുകളിലും പ്രോഗ്രാമുകളിലും നമുക്ക് കേൾക്കാം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങളായി കൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങളല്ലാതെ നിങ്ങൾ മരിക്കരുത്. അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം നിങ്ങൾ സൂക്ഷിക്കുക. ഈ ഒരു കാര്യം മറ്റുള്ള മതസ്ഥർക്ക് ഉണ്ടായത് കൊണ്ട് തന്നെയാണ് അവർ തമാശയായിട്ടുള്ള വീഡിയോകൾ അവർ ഇറക്കാത്തത്. അടുത്തൊരു കാര്യം നാം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിനെ ഇന്ന് വിമർശിക്കാനും ഇസ്ലാമിനെ ഇന്ന് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കാനും ഒരുപാട് ആളുകൾ ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന് പുറത്തുള്ള ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ, നമുക്കറിയാം, ഇസ്ലാമിക വേഷമണിഞ്ഞൊരു പൊതുസ്ഥലങ്ങളിലേക്ക് പോയി താടിയും കന്തൂറമെല്ലാം ധരിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒരു പൊതുസ്ഥലത്തേക്ക് പോയി ഒരു ബാഗും എറിഞ്ഞ് ബോംബാന്ന് പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കുന്ന വീഡിയോകൾ നമുക്ക് കാണാം. എന്താണ് അതിന് പറയുന്ന പേര്? Prank videos. മറ്റു ചില ആളുകൾ അവർ ഇസ്ലാമിക വേഷം അണിഞ്ഞ് പൊതുവഴികളിൽ അവർ നമസ്കരിക്കുന്നു. എന്നിട്ട് അതിന് പറയുന്ന പേരോ പീപ്പിൾ റിയാക്ഷൻ വീഡിയോ. ഇത്തരം വീഡിയോകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ഇസ്ലാമിനെ വിമർശിക്കുന്നവർ മാത്രമല്ല, മുസ്ലിങ്ങളിൽ ഉൾപ്പെടെയുള്ള ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ജൂതന്മാരെയും ശത്രുക്കളെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങൾ ഇന്ത്യനേക്കാൾ കൂടുതലായി നടക്കുന്നത് വെസ്റ്റേൺ കൺട്രീസുകളിലാണ്. ഇതിൽ ഏറ്റവും സങ്കടം തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം കണ്ട് ഉല്ലസിക്കുന്നതും ചിരിക്കുന്നതും ഷെയർ ചെയ്യുന്നതും കൂടുതൽ നമ്മുടെ മുസ്ലിങ്ങൾ തന്നെയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മതമാണ് ജനങ്ങൾ കണ്ട് ചിരിക്കുന്നത്, നമ്മുടെ മതമാണ് ജനങ്ങൾ കണ്ട് പുച്ഛിക്കുന്നത്, നമ്മുടെ മൂല്യങ്ങളാണ് ജനങ്ങൾക്ക് മുമ്പിൽ നഷ്ടപ്പെടുന്നത്, നമ്മുടെ സംസ്കാരമാണ് ജനങ്ങൾക്ക് മുമ്പിൽ ഇല്ലാതെയാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല ആളുകൾക്കും ഇന്ന് ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ വർദ്ധിക്കാനുള്ള കാരണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള കണ്ടന്റുകളുള്ള വീഡിയോസുകളെ ഇത്തരത്തിലുള്ള കണ്ടന്റുകളുള്ള വീഡിയോകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്, നമ്മളത് കാണരുത്. അതോടൊപ്പം അത് കാണുന്നവരെ നമ്മൾ അതിൽ നിന്ന് വിലക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഗൗരവം നമ്മൾ അവരെ മനസ്സിലാക്കുക, ഇതിൻ്റെ ഗൗരവം നാം അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളെയാണ് ഇത്തരം വീഡിയോകളെല്ലാം ലക്ഷ്യം വെക്കുന്നത്. കുട്ടികളാണ് ഇതെല്ലാം കൂടുതലായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മളവരെ വിലക്കിയിട്ടുണ്ടെങ്കിൽ നാളത്തെ ഒരു തലമുറ ഇസ്ലാമിനെ ഗൗരവത്തോടെ കാണാത്ത ഒരവസ്ഥയുണ്ടാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ ഖുർആൻ അവതരിപ്പിച്ചു തന്നു, എന്നാൽ ഒരു കൂട്ടം സമൂഹം അതിനെ നിഷേധിക്കുകയും അതിനെ കളിയാക്കുകയും ചെയ്യുന്നു. ഫലാ തഖഉദു മഅഹും, അതുകൊണ്ട് നിങ്ങൾ അവരുടെ കൂടെ ഇരിക്കരുത്. ഹത്താ യഖൂദു ഫി ഹദീസിൻ ഗൈരി, അവർ മറ്റൊരു വർത്തമാനത്തിലേക്ക് എത്തുന്നത് വരെ അവരുടെ കൂടെ നിങ്ങൾ ഇരിക്കരുത് എന്നതാണ്. അതുകൊണ്ട് ഇത്തരം വീഡിയോകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. നമ്മുടെ മതത്തെ അന്തസ്സോടെ ബഹുമാനത്തോടെ കൊണ്ടു നടക്കേണ്ടത് നമ്മളാണ്. ഏറ്റവും നല്ല സംസ്കാരമുള്ള, ഏറ്റവും നല്ല മൂല്യങ്ങൾ കൊണ്ടു നടക്കുന്ന ഇസ്ലാം മതത്തെ അത് ജനങ്ങൾക്ക് മുമ്പിൽ ഏറ്റവും നല്ല രൂപത്തിൽ അവതരിപ്പിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തിലെടുക്കുക. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.